എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും ഒരു തരിയെങ്കിലും സ്വർണം ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇത്തവണ ഞാൻ വാങ്ങിച്ചത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡയമണ്ടിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇതാ, വളരെ സിമ്പിളാണ്, പക്ഷെ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. ഇത് തൃശ്ശൂരുള്ള അന്ന ജ്വല്ലറിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. അവരിതിനൊരു കാർഡും തന്നിട്ടുണ്ട്. ഇതാ, ഇതാണ് അവർ തന്നിരിക്കുന്ന കാർഡ്. എപ്പോൾ ഡയമണ്ട് മേടിച്ചാലും ഈ കാർഡ് സൂക്ഷിച്ച് വെക്കുന്ന പരിപാടി എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതെങ്കിലും സൂക്ഷിച്ച് വെക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്. പിന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്രേസ്ലെറ്റ് വാങ്ങിക്കാൻ പോയ ഞാൻ ഒരു മോതിരം കൂടെ വാങ്ങിച്ചിട്ടാണ് അവിടെ നിന്ന് വന്നത്. ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു മോതിരമാണ്. കാണിച്ചു തരാം കേട്ടോ. ഇതാ, വളരെ സിമ്പിളാണ്, പക്ഷെ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ സ്വന്തമായി ഒരു വണ്ടി വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹം അത് ഞാൻ ഈ ബർത്ത്ഡേക്ക് അങ്ങ് സാധിച്ചു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക് കാർ വാങ്ങിക്കണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം ഒരു ടൂ വീലർ ആണെന്ന് തോന്നിയതുകൊണ്ട് ആഗ്രഹം നൈസായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ പൂങ്കുന്നത്തുള്ള ഏതറിൻ്റെ ഷോറൂമിൽ നിന്നാണ് വണ്ടി വാങ്ങിക്കുന്നത്. കയ്യിലുള്ള പൈസ മറ്റൊരാളെ ഏൽപ്പിച്ചപ്പോൾ ചങ്കൊന്ന് പിടയുന്നുണ്ടായിരുന്നു. എങ്കിലും പുതിയ വണ്ടി വാങ്ങുന്നത് കൊണ്ടൊരു സന്തോഷം. ഇതൊക്കെയാണ് എൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ.